എന്തരേ എന്ത് നോക്കിക്കൂടെ? കുറച്ചു നേരമായല്ലോ നീ അങ്ങനെ ഒരു നോട്ടം എന്താണ്? എങ്ങനെ പിടിച്ചടേ ഈ മാർക്കറ്റിംഗ്?
അതെ, ആണുങ്ങൾ അങ്ങനെയാണ്. ഒന്ന് അറിഞ്ഞിറങ്ങിയാൽ മാർക്കറ്റ് മുഴുക്കെ ഞങ്ങളങ്ങ് തകർക്കും.
അല്ല, പറഞ്ഞേക്കുന്ന നിന്റെ ഓവർ ബുക്കിംഗ് കാരണം സ്റ്റോക്ക് വരെ നിർത്തി വെച്ചെന്ന്, ഒരു കടകളിൽ നിന്നെ കിട്ടാനില്ലെന്നൊക്കെയാണ് പറയുന്നത്. ആൾക്കാരെ പറ്റിച്ചിട്ടൊക്കെ ഇങ്ങനെ പലതും നേടാം.
നമുക്കാരും പറ്റിച്ച് ജീവിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ കറക്റ്റായിട്ട് ഡീറ്റെയിൽ പറയുന്നത് നമ്മളെ കസ്റ്റമേഴ്സിന് വേണം എന്നുള്ളത് കൊണ്ടാണ് കസ്റ്റമേഴ്സ് എടുക്കുന്നത്. നീ അതാദ്യം മനസ്സിലാക്കണം കേട്ടാ. നീ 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 എല്ലാവരും പുച്ഛിക്കുന്ന കണക്ക് എന്നെ പുച്ഛിക്കരുത്.
ഓ, ആരോ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി തള്ളിയടേ.
ഞാൻ എന്ത് കാര്യമാണ് കസ്റ്റമറുടെ അടുത്ത് നിന്ന് മറച്ചു വെച്ചത്?
നീ മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ ചെറിയൊരു കൊനഷ്ട് പരിപാടി കാണിച്ചിട്ടല്ലേ നീ ഈ സെയിൽ എത്രയും പിടിച്ചത്?
അ- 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 അല്ല അല്ല അത്
നീ എന്താ പറഞ്ഞിട്ടാ വിറ്റ് പോകുന്നത്?
ആ
നിക്കോണിന്റെ മറ്റേ റെഡിലുള്ള ഔട്ട് എന്നും പറഞ്ഞിട്ടല്ലേ വിറ്റ് പോകുന്നത്?
ആ
നീ അത് വ്യക്തമാക്കി ആൾക്കാർക്ക് പറയണം. സിക്സ് കെയിൽ മാത്രമേ റെഡിന്റെ ഔട്ട് കിട്ടത്തുള്ളൂ, ബാക്കി എല്ലാത്തിലും എൻലോഗിലും റോയിലും മാത്രമേ നിനക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. നീ വ്യക്തമാക്കി പറയണം. അത് നീ മാർക്കറ്റിൽ പറഞ്ഞാ ഇല്ല. റെഡിന്റെ ഔട്ട് റെഡിന്റെ ഔട്ട് എന്ന് പറഞ്ഞല്ലേ നീ മറ്റേ സെയിലാക്കിക്കൊണ്ടിരിക്കണേ.
ചെറിയ രീതിയിലാണ് ഞാൻ ഒന്ന് പറഞ്ഞോളൂ. നീ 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 അന്ന് നീ ഇതിങ്ങനെ ഓപ്പൺ ആയിട്ട് കിടന്ന് ഇങ്ങനെ പറയാതാ, നീ ചുമ്മാ ഇരി.
സിക്സ് കെയിൽ മാത്രം കൊടുത്തിട്ട് റെഡിന്റെ ഔട്ടുള്ള camera എന്ന് പറഞ്ഞ് വിൽക്കുന്നത് അത് അത് മാർക്കറ്റിൽ നീ ഏഹ്, ചെയ്ത തെ- തെറ്റ് തന്നെയാണ്.
അണ്ണാ, അറിഞ്ഞത് അറിഞ്ഞു, നമുക്കിടയിൽ ഇത് നീ പുറത്ത് പറഞ്ഞ് മാർക്കറ്റിൽ ഇതാക്കരുത്.
ആ, ഇല്ല ഇല്ല, ഞാനിപ്പോ അതൊന്നും പറഞ്ഞ് നിന്നെ മാർക്കറ്റിൽ ഇങ്ങനെ പിടിച്ച് താക്കുന്നില്ല.
ഒന്നാമത് നമ്മളിപ്പോ ഒന്ന് കേറി വരുവാണ്, എല്ലായിടത്തും സ്റ്റോക്ക് ഇല്ലാത്ത ഒരവസ്ഥ.
പിന്നെ നിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് നീ ഈ ഒരു ബഡ്ജറ്റിൽ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
എടേ ലൈറ്റ്സേ, നമുക്ക് എല്ലാം അങ്ങ് കൊടുക്കാൻ പറ്റൂടേ?
എങ്കിലും ആൾക്കാരെ മറച്ചു വെച്ച് പറ്റിക്കണതൊക്കെ ഒരു തെറ്റ് തന്നെ കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ.
ഇവന് ഞാനടുത്തെങ്കിലും പറയുമോ എന്തോ.
അങ്ങനെ ഈ തെണ്ടി നാട്ടുകാരെ പറ്റിക്കണ്ട.